ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് കാവൽ നിന്നിരുന്നു എന്ന് ഏറ്റുപറഞ്ഞ വ്യക്തിയാണ് കെ സുധാകരൻ. ഈ വോട്ടുകളൊക്കെ ബി ജെ പിക്കാണ് പോയത്. ഇക്കാര്യം എലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ kmuralidharan തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വി ഡി സതീശന്റെ നിലപാടെന്തായിരുന്നു? വി ഡി സതീശൻ പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ ഡോക്ടർ എം കെ മുനീറാണ് മത്സരിച്ച കാലമത്രയും ആർ എസ് എസിന്റെ വോട്ടുകൾ വിലക്ക് വാങ്ങി ജയിച്ച് കയറിയ ഒരാളാണ്. അതിൽ നിന്ന് തലയൂരാനാണ് V D Satheesan R S എസുമായി പലതരത്തിലുള്ള നടപ്പാലങ്ങൾ സൃഷ്ടിച്ചത് എന്ന എൺപതിനായിരത്തോളം വോട്ടുകളുടെ കുറവിന് ടി എൻ പ്രതാപൻ ഉത്തരവാദിയാണ് എന്നത് കോൺഗ്രസിനകത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമാണ്. ഇടതുപക്ഷമാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും ശക്തമായി പ്രതിരോധിക്കുന്നത്. A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. അതേക്കുറിച്ച് സർക്കാർ അന്വേഷണവും നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സി പി ഐ എം സെക്രട്ടറിക്കും P V Anvar M L A അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച പരാതികൾ നൽകിയിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള തൃപ്തികരമായ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയും. അതേസമയം A D G P Ajith Kumar B J R S എസിൻ്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ കണ്ടു എന്ന സംഭവത്തെ യു ഡി എഫ് വലിയ രാഷ്ട്രീയ വിഷയമായി ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ്സാണ് അതിൻ്റെ മുൻനിരയിലുള്ളത്. A D G P R S എസിൻ്റെ അത്യുന്നതനായ ഒരു നേതാവിനെ എ ഡി ജി പി എന്ന നിലയിൽ സ്വകാര്യമായി കണ്ടിട്ടുണ്ടെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. അതേസമയം ഇത് ഒരു രാഷ്ട്രീയ വിവാദമാക്കി ഒരു കൊടുങ്കാറ്റാക്കി അഴിച്ചുവിടാൻ കോൺഗ്രസിനുള്ള അർഹത തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കോൺഗ്രസിൻ്റെ ആർ എസ് എസ് വിരോധമെന്നത് വെറും കാപ്പട്യമാണ്. ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് താനും തൻ്റെ കുട്ടികളും കാവൽ നിന്നിരുന്നു എന്ന് അഭിമാനപൂർവം ഏറ്റുപറഞ്ഞ വ്യക്തിയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ കെ സുധാകരൻ. പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൻ്റെ സമുന്നതനായ രണ്ടാം നേതാവ് വി ഡി സതീശൻ തൻ്റെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിന് ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യമായി കണ്ടിരുന്നു എന്നുള്ള കാര്യം ഒന്നിലേറെ തവണ ആർ എസ് എസ് വേദികളിൽ സംബന്ധിച്ചതിൻ്റെ പേരിൽ വിവാദങ്ങൾക്ക് ഇട നൽകിയ വി ഡി സതീശൻ്റെ ഈ ആർ എസ് എസ് ബാന്ധവത്തിൻ്റെ കാര്യവും നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ C P I M R S എസുമായി ബന്ധമുണ്ടാക്കുന്നു എന്ന് ശക്തമായി ഉന്നയിക്കുന്ന മൂന്നാമത്തെ ഒരാൾ കോൺഗ്രസിൻ്റെ ടി എൻ പ്രതാപനാണ്. ടി എൻ പ്രതാപൻ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ അറിയപ്പെടുന്നത് സ്വന്തം സ്ഥാനാർത്ഥിയെ പാർട്ടിയുടെ നേതാവിന് ഒറ്റുകൊടുത്തുകൊണ്ട് തൃശൂർ മണ്ഡലം ബി ജെ പിയുടെ കൈവെള്ളയിൽ വെച്ചുകൊടുത്ത വ്യക്തി എന്നുള്ള നിലയിലാണ്. തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി എങ്ങനെയാണ് ജയിച്ചു കയറിയത് കയറിയത് എന്ന് എല്ലാവർക്കും അറിയാം. യു ഡി എഫിന് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന വോട്ടുകൾ, ആ വോട്ടുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന വൻ കുറവ്, എൺപതിനായിരത്തോളം വോട്ടുകളുടെ കുറവിന് ടി എൻ പ്രതാപൻ ഉത്തരവാദിയാണ് എന്നത് കോൺഗ്രസിനകത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമാണ്. അതേ ചൊല്ലി കോൺഗ്രസിന്റെ ജില്ലാ ആസ്ഥാനത്ത് ചേരി തിരിഞ്ഞ് അടികലശൽ പോലുമുണ്ടായി.
തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ നൂറോളം ബൂത്തുകൾ നിർജീവമായിരുന്നു എന്നും ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽക്കേ നടക്കുന്നുണ്ടായിരുന്നു എന്നും കോൺഗ്രസിന്റെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകർ തന്നെ ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലാണ്. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നല്ലോ. രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസിന്റെ രാജ്യസഭാംഗമായിരുന്നു അദ്ദേഹം. രണ്ടു വർഷത്തോളം അദ്ദേഹത്തിന് കാലാവധി ഉണ്ടായിരിക്കെ തന്നെ രാജ്യസഭാംഗത്തിൽ നിന്ന് അദ്ദേഹം രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ചു ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന്. രാജസ്ഥാനിൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുപ്പുണ്ടാകുമെന്നും ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചു കയറുമെന്നും രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ടാവാൻ അത് വഴിയൊരുക്കുമെന്നും അന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. അതുപോലെ സംഭവിച്ചു. കെ സി വേണുഗോപാലാണ് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉത്തരവാദി. ആ കെ സി വേണുഗോപാലാണ് ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് വിലപിക്കുന്നത്. മറ്റൊരാള് യു ഡി എഫിൻ്റെ നേതാവ് മുസ്ലിം ലീഗിന്റെ ഡോക്ടർ എം കെ മുനീറാണ്. മത്സരിച്ച കാലമത്രയും ആർ എസ് എസിന്റെ വോട്ടുകൾ വിലക്ക് വാങ്ങി ജയിച്ച് കയറിയ ഒരാളാണ്. ജയിച്ച് കയറുന്ന പതിവാണ് അദ്ദേഹത്തിന് എന്ന് പരക്കെ അറിയപ്പെട്ടൊരു കാര്യമാണ്, നിഷേധിക്കാൻ കഴിയില്ല. ഈ ആളുകളൊക്കെയാണ് ഇപ്പോ ഒരു പുതിയ രാഷ്ട്രീയ ബാന്ധവത്തിന്റെ കൊടുങ്കാറ്റഴിച്ചു വിട്ടിരിക്കുന്നത്. ആർ എസ് എസിനെ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ഇടതുപക്ഷമാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും ശക്തമായി പ്രതിരോധിക്കുന്നത്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിലുള്ള പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി ഐ എമ്മിന് ആർ എസ് എസുമായി ബന്ധമുണ്ടാകുന്നു എന്ന നെറേറ്റീവ്, അപ്രകാരം ഒരു ബന്ധമുണ്ടാക്കാൻ A D G P M R Ajith കുമാറാണ് നടപ്പാലം എന്ന് പറയുന്ന നെറേറ്റീവ് യഥാർത്ഥത്തിൽ വിലപ്പോവുകയില്ല. ഈ പുതിയ രാഷ്ട്രീയ വിവാദം വരാ വരാനിരിക്കുന്ന U D F B J P ബാന്ധവത്തിൻ്റെ മുന്നൊരുക്കമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായും B J P U D F ബന്ധമുണ്ടാകും. അത് നേരത്തെ വളരെ രഹസ്യമായ ഒരു അന്തർധാരയുടെ ബന്ധമാണ്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള വിശ്വാസം ന്യൂനപക്ഷ സമൂഹത്തിലുൾപ്പെടെ ഇല്ലാതാക്കണം. അങ്ങനെ ഇടതുപക്ഷത്തിനെതിരെ ഒരു വലിയ രാഷ്ട്രീയ കൺസോളിഡേഷൻ ഉണ്ടാക്കണം. ബി ജെ പിയുടെ സഹായത്തോടുകൂടി യു ഡി എഫിന് നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു കിട്ടണം. ബി ജെ പിക്ക് കാര്യമായ ഒരു പ്രാതിനിധ്യം നിയമസഭയിൽ ഉണ്ടാകണം. ഇടതുപക്ഷ പ്രസ്ഥാനം അവമതിക്കപ്പെടുകയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ ഒരു വലിയ ജനകീയ വികാരമുണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്, ആ രാഷ്ട്രീയ ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണ് ഈ പുതിയ വിവാദം എന്ന കാര്യത്തിൽ തർക്കമില്ല. P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ വളരെ ഗൗരവപ്പെട്ടതായതുകൊണ്ട് തന്നെ അതേക്കുറിച്ചുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അന്വേഷണം വരട്ടെ. അതോടൊപ്പം ഒരുപാട് അന്വേഷണങ്ങൾ സമാനമായിട്ട് വരേണ്ടതുണ്ട്. വി ഡി സതീശനുമായി ബന്ധപ്പെട്ട പുനർജനി വിഷയം വലിയ വിവാദമാണല്ലോ. അതേക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് തലയൂരാനാണ് V D Satheesan R S എസുമായി പലതരത്തിലുള്ള നടപ്പാലങ്ങൾ സൃഷ്ടിച്ചത് എന്ന ഒരാരോപണം അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് ടി എൻ പ്രതാപൻ, ഒരു പ്രതാപൻ ഒറ്റയ്ക്കല്ല, കെ മുരളീധരനെ പോലുള്ള സമുന്നതനായ ഒരു കോൺഗ്രസ് നേതാവിനെയാണ് പരാജയപ്പെടുത്തിയത്. പരിണിതപ്രജ്ഞനായ ഒരു കോൺഗ്രസ് നേതാവിനെ മൂന്നാം സ്ഥാനത്തേക്ക് സ്വന്തം പാർട്ടി തള്ളിയിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് പത്ത് ശതമാനം വോട്ടുകളാണ് കോൺഗ്രസിന് കുറഞ്ഞത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പതിനാറായിരത്തിൽ പരം വോട്ടുകൾ വർദ്ധിച്ചു. യു ഡി എഫിന്, കോൺഗ്രസിന് പ്രത്യേകിച്ചും പതിനായിരക്കണക്കിന് വോട്ടുകൾ നഷ്ടപ്പെട്ടു. ഈ വോട്ടുകളൊക്കെ ബി ജെ പിക്കാണ് പോയത്. ഇക്കാര്യം എലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ kmuralidharan തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വി ഡി സതീശന്റെ നിലപാടെന്തായിരുന്നു? വി ഡി സതീശൻ പറഞ്ഞത് കോൺഗ്രസിന്റെ പരാജയത്തിന് ഒന്നാമത്തെ ഉത്തരവാദി സ്ഥാനാർത്ഥി തന്നെയാണ് എന്നാണ്. അത് ടി എൻ പ്രതാപനെ രക്ഷിക്കാൻ മാത്രമല്ല, ഈ വോട്ട് കച്ചവടത്തെയും സാധൂകരിക്കാനാണ്. കെ മുരളീധരനാണ് ഒന്നാമത്തെ ഉത്തരവാദി എന്ന് തൃശ്ശൂർക്കാർ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നില്ല. അവരെ വിശ്വസിപ്പിക്കാൻ കഴിയുകയുമില്ല. കാരണം എലക്ഷൻ പ്രോസസ് നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ കോൺഗ്രസ് ബൂത്തുകൾ പലയിടങ്ങളിലും നിർജീവമാണ്, നിശ്ചലമാണ് എന്ന കാര്യം അന്ന് തന്നെ ആത്മാർത്ഥതയുള്ള കോൺഗ്രസ്സുകാർ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ അന്തർധാരയുണ്ട്. അതനുസരിച്ചാണിപ്പോ ആസൂത്രിതമായ പ്രോഗ്രാം ചെയ്യപ്പെട്ട ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണിപ്പോ ഈ വിവാദം ഈ തരത്തിൽ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ എം വളരെ കൃത്യമായ നിലപാടുള്ള ഒരു പാർട്ടിയാണല്ലോ. ആ പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അതന്വേഷിക്കാനുള്ള കഴിവും പ്രാപ്തിയും സി പി ഐ എമ്മിനുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പൊതുസമൂഹവും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പാർട്ടി സെക്രട്ടറി, അവരുടെ പാർട്ടി സെക്രട്ടറി ഒരു കൃത്യമായ നിലപാട് വിശദീകരിച്ചിട്ടുണ്ട്. അന്വേഷണം അതിൻ്റെ വഴിക്ക് വരുന്നു. അത് വരട്ടെ, അത് നടക്കട്ടെ, അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കുമെന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വിഷയത്തിൽ ഇവിടെ അന്വേഷണങ്ങളുടെ റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരം എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം കോടതിയുടെ പരിധിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ചും റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ ഇതൊന്നുകൂടി കലങ്ങി തെളിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വളരെ കൃത്യമായി ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തെയും പ്രത്യയശാസ്ത്രത്തെയും രാഷ്ട്രീയമായും സൈദ്ധാന്തികമായും എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് ആർ എസ് എസ് ബാന്ധവത്തിന്റെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അത്രയൊന്നും വിശ്വസിക്കാൻ, വിശ്വാസത്തിലെടുക്കാൻ കേരളീയ സമൂഹത്തിന് സാധ്യമാവുകയില്ല എന്നാണ് നാഷണൽ ലീഗിന് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടാനുള്ളത്.